യു എ ഇയുടെ നാഷണൽ ഡേയെ സ്വന്തം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമായിട്ട് തന്നെയാണ് ഇവിടെയുള്ള പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർ അതിനെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന അതേ ഒരു വികാരത്തോടെ തന്നെയാണ്, ആഹ്ലാദത്തോടെയാണ് ദുബായിലുള്ള മലയാളികളെല്ലാം ഇതുമായി പങ്കുവെക്കുന്നത്. അത് ഈ രാജ്യത്തോടുള്ള അവരുടെ സ്നേഹവും കൂറും ഈ രാജ്യം അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അന്നത്തോടുള്ള അവരുടെ ആ കടപ്പാടുമാണ് അതൊക്കെ സൂചിപ്പിക്കുന്നത്. എല്ലാ വിധത്തിലുള്ള ആശംസകളും എല്ലാവർക്കും നേരുന്നു. നന്ദി.
അമ്പത്തിനാലാം നാഷണൽ ഡേ ആഘോഷത്തിന്റെ ഇതിന്റെ പിന്നണി പ്രവർത്തകരായ നമ്മുടെ ഇതിനൊക്കെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച നമ്മുടെ നേതാക്കൾ എന്നോടൊപ്പം ചേരുകയാണ്.
അൻപത്തിനാലാം ദേശീയ ദിനാഘോഷം Dubai K M C C വളരെ ആഘോഷപരമായും ആഹ്ലാദമായും ആഘോഷിച്ചിരിക്കുകയാണ്. ബഹുമാനായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ്തങ്ങൾ ഈ പരിപാടി എല്ലാവരെയും സാക്ഷി നിർത്തി അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തു. G D R F A director His Excellency Marri പങ്കെടുത്തു. അതോടൊപ്പം ഗവൺമെൻറ് ഒഫീഷ്യൽസ്, ഈ ദുബായിലുള്ള ബിസിനസ് രംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും പങ്കെടുത്ത ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകൾ, ഇരുപതിനായിരത്തിന് പരം ആളുകൾ പങ്കെടുത്ത ഒരു വലിയ വലിയ വിജയമായ പരിപാടിയാണ്. ഇന്ന് നാല് മണിക്ക് നടന്ന മാർച്ച് പാസ്റ്റും ഹാപ്പിനെസ് വിങ്ങിൻ്റെ മാർച്ച് പാസ്റ്റും അതോടൊപ്പം തന്നെ വിവിധ ജില്ലകൾ പങ്കെടുത്ത ഘോഷയാത്രയും ഈ ദുബായിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യ അനുഭവമാണ്. വളരെ ഗംഭീരമായി പരിപാടിയാക്കിയതിലുള്ള പങ്ക് കെ എം സി സിയുടെ ഓരോ പ്രവർത്തകന്മാർക്കുമാണ്. അവരുടെ അകമഴിഞ്ഞ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അവരെ അഭിനന്ദിക്കാൻ ഈ സാഹചര്യം ഞാൻ ഉപയോഗിക്കുകയാണ്.
അതുപോലെ തന്നെ ഇന്നത്തെ വലിയൊരു പ്രഖ്യാപനമായിരുന്നു കേരളത്തിന്റെ ദാഹമകറ്റുവാൻ വലിയൊരു പദ്ധതി, കുടിവെള്ള പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ച് രണ്ടു വാക്ക്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, ഇതര അയൽ സംസ്ഥാനങ്ങളിലൊക്കെ പല പ്രദേശങ്ങളിലും നിർദ്ധരായിട്ടുള്ള ആൾക്കാർ തിങ്ങി താമസിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളിൽ കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നത് ഒരു ലോക്കൽ ബോഡീസിനെ കൊണ്ടോ അതല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കൊണ്ടോ നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഇരുന്നൂറോളം കിണറുകൾ ഹോപ്പ് ഡ്രോപ്പ് എന്നുള്ള ബ്രാൻഡ് നെയിമോട് കൂടി നമ്മൾ കേരളത്തിൽ ആദ്യം നടപ്പിലാക്കാൻ പോവുകയാണ്. അടുത്ത ഭാവിയിൽ തന്നെ അത് ഒരു വലിയ നമ്പേഴ്സിൽ ഇരുന്നൂറിൽ പരം, അതായത് ആയിരമോ രണ്ടായിരമോ മൂവായിരമോ ഒക്കെ ആകുന്ന രൂപത്തിലേക്ക് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കൂടി കെ എം സി സി പ്രവർത്തകന്മാരുടെ സ്പോൺസർഷിപ്പോട് കൂടി ഈ പരിപാടി നടപ്പിലാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു ഒരു വ്യത്യസ്തമായ രൂപത്തിലുള്ള പ്രവർത്തനമാണ്, യൂണിറ്റിയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ മൊത്തം ഭാരവാഹികൾ എല്ലാം ഐക്യ ഐക്യകണ്ഠേന മീൻസ് എല്ലാവരും ഒറ്റ പോയിന്റിലൂടെയാണ് ഞങ്ങളെല്ലാവരും സംസാരിക്കുന്നുള്ളത്. ആർക്കും ഒരു വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യമാണ് ഈ സക്സസ് ഈ പരിപാടിയെ ഇത്ര സക്സസ് ആക്കിയത്. ഇന്ന് മാത്രമല്ല, ഇന്ന് ഘോഷയാത്ര എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ, എൻ്റെ പൊന്നു കെ എം സി സി പ്രവർത്തകർ, അവർ ഇന്ന് കാണിച്ച അവരുടെ ആ ആത്മാർത്ഥതയും അവരുടെ ആ പ്രകടനവും ഘോഷയാത്ര എത്രമാത്രം ഭംഗിയാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ എങ്ങനെ പറഞ്ഞാലും അത് തീരില്ല. അത്രമാത്രം ഞങ്ങൾക്ക് മനസ്സ് സംതൃപ്തി തന്നിട്ടുണ്ട്. ഞാൻ പോലും മുട്ടിന് വയ്യായിട്ട് പോലും ഞാൻ അവരുടെ കൂടെ ആവേശത്തിൽ നടന്നു. അത് ഒരു കെ എം സി സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഘോഷ യാത്രയാണ് ഇന്ന് ഇവിടെ നടത്തിയത്. അപ്പോൾ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടി വളരെ വമ്പിച്ച വിജയമായിരുന്നു. എല്ലാവരും പങ്കെടുത്തു. വളരെ തടിച്ചു കൂടിയ ജനങ്ങൾ. ഇപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒരുപാട് ആളുകൾ ഇവിടെ ഉള്ളിലേക്ക് കയറാൻ കഴിയാതെ പുറത്ത് കാത്തിക്കുന്നുണ്ട്.
ഇത് വലിയൊരു സംഭവമാണ്. ഈ സംഭവം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ വോളണ്ടിയേഴ്സിനെ പറ്റി എനിക്ക് വളരെയേറെ പറയാനുണ്ട്. അവർ ഹാപ്പിനെസ് ടീം എന്ന നിലക്ക് അവർ ചെയ്യുന്ന ത്യാഗം, അത് മാത്രമല്ല ഇതിൽ ഈ കെ എം സി സിയുടെ ഭാരവാഹികൾ അവർ എത്ര ദിവസങ്ങളായി ഊണുറക്കില്ലാണ്ട് അവർ ഇതിൻ്റെ പ്രവർത്തനത്തിലാണ്. ഒരു പരി ഒരു സംഭവം, ഒരു വലിയൊരു സംഗതി വിജയിപ്പിക്കണമെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് പ്രവർത്തനം ആവശ്യമുണ്ട്. ആ പ്രവർത്തനം തീർച്ചയായിട്ടും ഈ നമ്മുടെ ഭാരവാഹികളുടെ ഇതിൻ്റെ ഇതിൻ്റെ ഭാരവാഹികൾ മാത്രമല്ല, ഭാരവാഹികളല്ലാത്തവരും വളരെ ആത്മാർത്ഥമായി ഇതിൻ്റെ പിന്നിൽ ഇറങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു സക്സസ് ഇന്നത്തെ ഈ പരിപാടിക്കുണ്ടായിട്ടുള്ളത്. എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. Thank you.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ കെ എം സി സിയുടെ പ്രവർത്തനങ്ങളെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് മാത്രമല്ല, ആ എന്തുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു വെച്ചാൽ അവരുടെ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ രീതിയിൽ, ചെറിയ രീതിയല്ല, നാഷണൽ ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
ഇതിന്റെ പിന്നിലെ എല്ലാ എല്ലാത്തിൻ്റെയും ചാലകശക്തിയായ നമ്മളെ ഷംസുഖ എന്നോടൊപ്പം ചേരുന്നുണ്ട്.
ഈ രാജ്യത്ത് നമുക്ക് തന്നിട്ടുള്ള സ്വാതന്ത്ര്യം അത് ഒരിക്കലും തന്നെ ദുരുപയോഗപ്പെടുത്താതെ അത് അത് അവർ നല്ല രൂപത്തിൽ അതിനെ ഉപയോഗിക്കണം എന്നുള്ളത് ആദ്യമായി പറയുന്നത്. നമ്മുടെ നമ്മുടെ നാട്ടിൽ നമുക്ക് കഴിയാവുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മുടെ ഓരോ കൾച്ചർ പ്രോഗ്രാമുകളും നമ്മുടെ ഓരോ ആഘോഷങ്ങളും നമുക്ക് നടത്തുവാനുള്ള അനുമതിയും അതിനുള്ള ഭൗതിക സാഹചര്യങ്ങളും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇവിടുത്തെ ഒരു നിയമസംഹിതയുണ്ട്, ഇവിടുത്തെ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. ഇതെല്ലാം തന്നെ കാത്തു സൂക്ഷിച്ച് ഈ രാജ്യത്തോട് നമ്മൾ കടപ്പെടണം, ഈ രാജ്യത്തോട് നമ്മൾ നന്ദി ചെയ്യണം. അതാണ് എനിക്ക് ഇവിടുത്തെ പ്രവാസ ലോകത്തിനോട് പറയാനുള്ളത്, ഈ പ്രവാ നമ്മൾ പ്രവാസികളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളും നമ്മുടെ ഇന്ത്യക്കാരും മലയാളി മലയാളികളോടും പറയാനുള്ളത്. നമ്മളൊരിക്കലും തന്നെ അതിര് കടക്കാൻ പാടില്ല. ഈ രാജ്യത്തിൻ്റെ നിയമസംഹിതയെ നമ്മൾ പൂർണ്ണമായും ബഹുമാനിക്കണം. ഈ രാജ്യത്തിൻ്റെ പൈതൃകത്തെ, സാംസ്കാരിക ചിഹ്നങ്ങളെ, ഈ രാജ്യത്തെ നിയമങ്ങളെ നമ്മൾ അനുസരിക്കുക. അത് അത് അതിലൂടെ ഈ രാജ്യത്തിനോട് നമ്മുടെ കടപ്പാട് രേഖപ്പെടുത്തുക. ഇതാണ് പറയാനുള്ളത്.
ഈ പ്രവാസ ലോകത്ത് നമ്മുടെ മലയാളിയുടെ ശബ്ദമായ ഷംസുക്ക പറഞ്ഞ വലിയൊരു പോയിന്റാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലായാലും മറ്റുമായി ബോധമില്ലാത്ത പ്രവർത്തിച്ചെടുക്കുന്ന ഒരു യുവതയ്ക്കുള്ള സന്ദേശമാണ്. നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ പോലും ഒരു കമൻറ്റുകളോ മറ്റോ ഇടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ രാജ്യ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ ഐക്യവും പൈതൃകവും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്നും ബോധവാന്മാരായിരിക്കണം എന്നുള്ള വലിയൊരു വാക്കാണ് നമ്മുടെ എല്ലാം നമുക്കെല്ലാം പ്രചോദനമായ ഷംസുക്ക നമ്മോട് പറഞ്ഞു വെക്കുന്നത്.